നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. Braziliaro Serie Aയിലെ സാന്റോസിൻ്റെ ആദ്യ രണ്ട് മത്സരങ്ങൾക്ക് Neymar Jr ഉണ്ടായിരുന്നില്ല. നാളെയാണ് അവരുടെ അടുത്ത മത്സരം. നാളെ എന്ന് പറയുമ്പോൾ സാങ്കേതികമായി നമുക്ക് തിങ്കളാഴ്ച പുലർച്ചെ ഇന്ത്യൻ സമയം 4 മണിക്കാണ് ഫ്ലുമിനൻസിനെതിരെ സാന്റോസ് കളിക്കുന്നത്. ആ കളിയിൽ Neymar ഉണ്ടാകും എന്നുള്ളതാണ് എല്ലാ റിപ്പോർട്ടുകളും സൂചിപ്പിക്കുന്നത്. ഇപ്പോൾ അതിന് മുന്നോടിയായിട്ട് അദ്ദേഹം ചില കാര്യങ്ങൾ പറയുന്നുണ്ട്. ഈ സീസണിൽ സാന്റോസ് ഞെട്ടിക്കുമെന്നൊക്കെ പറയുന്ന അദ്ദേഹം തൻ്റെ ജീവിതത്തിലെ ഇനിയുള്ള ഏറ്റവും ബിഗ്ഗസ്റ്റ് ഗോൾ എന്താണ് എന്ന് തുറന്നു പറയുന്നു. അദ്ദേഹം പറയുന്നു, എൻ്റെ ഗോൾ, എൻ്റെ ബിഗ്ഗസ്റ്റ് ഡ്രീം അതെല്ലാവർക്കും അറിയാമല്ലോ, വേൾഡ് കപ്പാണ്. കാരണം ആ ഒരു സ്വപ്നം സാക്ഷാത്കരിക്കാനാണ് ഞാനിപ്പോൾ പെടാപ്പാട് പെടുന്നത്. നമുക്കെല്ലാവർക്കും അറിയാം, അടുത്ത വർഷം ഒരു ഗുഡ് ഓപ്പർച്യൂണിറ്റി നമ്മുടെ മുന്നിലേക്ക് വരുന്നുണ്ട് എന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. എനിക്കവിടെ കളിക്കാൻ പറ്റുമെന്ന്. ആ ഡ്രീം വേൾഡ് കപ്പ് നേടിക്കൊണ്ട് ആ ഡ്രീം നേടിയെടുക്കാൻ പറ്റും, സാക്ഷാത്കരിക്കാൻ പറ്റും എന്ന് ഞാൻ കരുതുന്നു. കാരണം വേൾഡ് കപ്പ് എന്ന് പറയുന്നത് ചരിത്രപരമായൊരു നേട്ടമായിരിക്കും, ഹിസ്റ്റോറിക്കായിട്ടുള്ളൊരു നേട്ടമാണത്. അതിനായിട്ട് എന്തും ചെയ്യും എന്ന് തന്നെയാണ് ഇപ്പോൾ Neymar Jr പറയുന്നത്. സർവം സമർപ്പിച്ച് കളിക്കാൻ തയ്യാറായി കളിക്കളത്തിലേക്ക് പൂർണ്ണ ഫിറ്റായി Neymar Jr എത്താൻ വേണ്ടി ശ്രമിക്കുന്നത് അടുത്ത വേൾഡ് കപ്പ് ലക്ഷ്യമിട്ടാണ്. അദ്ദേഹത്തിന് ആ വേൾഡ് കപ്പിലേക്ക് എത്താൻ കഴിയുമെന്ന പ്രതീക്ഷയിൽ തന്നെയാണ് ആരാധകരുമുള്ളത്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks കൊണ്ടുവെത്താം.